നീ എന്നും രാത്രി എങ്ങോട്ടാ പോകുന്നത്? അനുവിൻ്റെ ചോദ്യം കേട്ടതും ഗൗരി ഞെട്ടിത്തെറിച്ച് അനുവിനെ നോക്കി. അത് പിന്നെ ഞാൻ വെറുതെ ഒരു റൈഡിന് പോകുന്നതാ, ഗൗരി ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. അത് കേട്ട് അനു ഒന്ന് ചിരിച്ചു. എനിക്കറിയാം ഗൗരി, നീ ഞങ്ങളിൽ നിന്നെല്ലാം എന്തൊക്കെയോ ഒളിക്കുന്നുണ്ടെന്ന്. അതിന് നിന്റെ ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് എന്താണെന്ന് ഞാൻ ചോദിക്കില്ല. സമയമാകുമ്പോൾ നീ തന്നെ പറയുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അനു പറഞ്ഞതും ഗൗരി അവളെ നോക്കി ചിരിച്ചു. പെട്ടെന്നാണ് ഡോറിൽ മുട്ട് കേട്ടത്. ഇതാരാ ഈ സമയത്ത്? ആൻ ഇത്ര പെട്ടെന്ന് തിരിച്ചു വന്നു? ഗൗരി അനുവിനെ നോക്കി. അവളും അതേ ഭാവത്തിൽ ഇരിക്കുവാണ്. ഗൗരി എണീറ്റ് പോയി ഡോറ് തുറന്നതും മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് ഞെട്ടി. വന്നവർ അവളെ തള്ളി മാറ്റി അകത്തോട്ട് കയറി. വന്നവരെ കണ്ടതും അനുവിൻ്റെ കിളികൾ കൂടും കുടുക്കയും എടുത്ത് കാശിക്ക് പോയി. അവൾ വായും തുറന്ന് വന്നവരെ മാറി മാറി നോക്കി. സ്വപ്നമാണോ എന്നറിയാൻ അവൾ സ്വന്തം കയ്യിൽ നുള്ളി നോക്കി. വേദനിക്കുന്നുണ്ട്. അവൾ വിശ്വാസം വരാതെ വീണ്ടും അവരെ തന്നെ നോക്കിയിരുന്നു. വാ അടച്ചു വെക്ക് പെണ്ണെ. വന്നവരിൽ ഒരാൾ അവൻ അനുവിനടുത്തേക്ക് വന്ന് അവളുടെ വാടച്ചു വെച്ചു. നിങ്ങളെന്താ ഇവിടെ? ഗൗരി വന്നവർ പരസ്പരം നോക്കി ചിരിച്ചു. പറ വിച്ചുവേട്ടാ, നിങ്ങളെന്തിനാ ഇതിനകത്ത് കയറിയത്? അനു അവളുടെ അടുത്തിരിക്കുന്ന വിച്ചുവിനോടായി ചോദിച്ചു. ഞങ്ങൾക്ക് അസാധ്യമായിട്ടാണ്, എന്തേലും ഉണ്ടോ അനു? വിച്ചു അവൻ്റെ ഷർട്ടിൻ്റെ കോളർ പൊക്കി അനുവിനെ നോക്കി. അതവിടെ നിൽക്കട്ടെ, സത്യം സത്യമായിട്ട് പറഞ്ഞു, നിങ്ങളെങ്ങനെ ഇതിനകത്ത് കയറി? ഗൗരി കുറച്ച് ഗൗരവത്തിൽ ചോദിച്ചു. അത് കേട്ടതും വിച്ചു ഗൗരിയെ നോക്കി ഇളിച്ചു കാണിച്ചിട്ട് അവളുടെ അടുത്ത് നിൽക്കുന്ന ആദിയെ നോക്കി. അത് പിന്നെ ഇവിടുത്തെ സെക്യൂരിറ്റി ചേട്ടന് സോപ്പിട്ട് കയറി പറ്റിയതാ, വിച്ചു പറഞ്ഞു. എന്തിനാ ഇപ്പോ ഇത്ര അത്യാവശ്യപ്പെട്ട് ഇങ്ങോട്ട് വന്നേ? അത് പിന്നെ 2 ദിവസമായില്ലേ ഞാൻ എൻ്റെ പെങ്ങളെ കണ്ടിട്ട്. വിച്ചു ഇടം കണ്ടിട്ട് അനുവിനെ നോക്കിയിട്ട് ഗൗരിയെ നോക്കി പറഞ്ഞു. എന്തോ, ആരെ കണ്ടിട്ട്? അത് കേട്ട് വിച്ചു അവളെ നോക്കി ഇളിച്ചു കാണിച്ചു. അനു നാണം കൊണ്ട് തല താഴ്ത്തിയിരുന്നു. ഇപ്പം എങ്ങനെയുണ്ട് അനു? ആദി ചോദിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല ആദിയേട്ടാ, ഞാൻ കോളേജിൽ വരാനിരുന്നതാ, ഈ പെണ്ണ് സമ്മതിക്കാഞ്ഞിട്ടാ. അനു ഗൗരിയെ നോക്കി പരിഭവം പറഞ്ഞു. ഗൗരി കണ്ണും കൂർപ്പിച്ച് അവളെ നോക്കി. ആദി ഗൗരിയെ നോക്കി ചിരിച്ചു. ആദി വിച്ചുവിനെ നോക്കി. അവൻ കണ്ണുകൊണ്ട് എന്തൊക്കെയോ ആംഗ്യം കാണിക്കുന്നുണ്ട്. കാര്യം മനസ്സിലായതും ആദി അവനെ നോക്കി ചിരിച്ചുകൊണ്ട് അടുത്തുനിന്ന ഗൗരിയുടെ കൈയും പിടിച്ച് പുറത്തേക്ക് പോയി. ഗൗരിയെയും കൊണ്ട് പുറത്തെത്തിയതും ആദി അവളുടെ കൈവിട്ടു. ഗൗരിക്ക് ദേഷ്യം വന്നിരുന്നു. ഡോ, താനെന്തീ കാണിച്ചത്? എന്നെന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? ആരോട് ചോദിച്ചിട്ടാ താൻ എൻ്റെ കയ്യിൽ പിടിച്ചേ? ഡോ, ഞാൻ തന്നോടാ ചോദിക്കുന്നേ. ഗൗരി നിർത്താതെ ചോദിച്ചുകൊണ്ടിരുന്നു.
ആദി അവളുടെ ചുണ്ടിൽ വിരൽ ചേർത്തു. അവൻ്റെ വിരലുകളുടെ തണുപ്പ് തൻ്റെ ചുണ്ടിൽ അനുഭവപ്പെട്ടതും അവളുടെ ശരീരത്തിലൂടെ ഒരു കരണ്ട് പാസ് ചെയ്ത പോലെ. തൻ്റെ ഒരു സ്പർശനത്തിന് അവളുടെ ശരീരത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ കണ്ടതും അവൻ്റെ ചുണ്ടിലൊരു കുസൃതി ചിരി വിരിഞ്ഞു. ഇങ്ങനെ ഒറ്റയടിക്ക് എല്ലാം കൂടി ചോദിച്ചാൽ എങ്ങനെയാ? ഓരോന്ന് ഓരോന്നായി ചോദിക്ക്. നിന്റെ ആദ്യത്തെ ചോദ്യം നിന്നെ ഞാൻ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന്. അത് അവർക്ക് രണ്ടുപേർക്കും ഒരു പ്രൈവസി ആയിക്കോട്ടെ എന്ന് കരുതി. നമ്മളായിട്ടെന്തിനാ അവരുടെ സ്വർഗത്തിലെ കട്ടുറുമ്പാവുന്നേ? ഇനി രണ്ടാമത്തെ ചോദ്യം ആരോട് ചോദിച്ചിട്ടാ നിന്റെ കയ്യിൽ പിടിച്ചതെന്ന്. എൻ്റെ പെണ്ണിൻ്റെ കയ്യിൽ പിടിക്കാനേ എനിക്ക് ഒരുത്തൻ്റെയും അനുവാദം വേണ്ട. ആദി അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവൻ്റെ വാക്കുകൾ കേട്ട് അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ കാന്ത കണ്ണുകളിൽ അവൾ അവളെ തന്നെ മറന്നു. അവളുടെ മുടിയിഴകൾ അവൻ മാടിയൊതുക്കി. അവൻ്റെ വിരലുകൾ അവളുടെ മുഖത്ത് ഓടി നടന്നു. അവസാനം അവളുടെ ചുണ്ടുകളിലെത്തി നിന്നു. അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. കണ്ണുകളടച്ച് തൻ്റെ മുന്നിൽ നിൽക്കുന്ന ഗൗരിയെ അവൻ ഒരു നിമിഷം നോക്കി നിന്നു. അവളുടെ ചുവന്നു തുടുത്ത മുഖം കണ്ടതും അവൻ ഒരു ചിരിയോടെ അവളിൽ നിന്നും വിട്ടുനിന്നു. അതെ, ഇങ്ങനെ കണ്ണടച്ച് നിന്നാ മതിയോ? ആദിയുടെ ശബ്ദം കേട്ട് ഗൗരി കണ്ണുകൾ തുറന്നു. ഒരു നിമിഷം തനിക്കെന്താണ് സംഭവിച്ചതെന്ന് അവൾ അത്ഭുതപ്പെട്ടു. അവൾ അവൻ്റെ മുഖത്ത് നോക്കാതെ പരുങ്ങിക്കളിച്ചു. അത് കണ്ടവന് ചിരി വന്നു. പെട്ടെന്ന് തന്നെ ഗൗരി അവളുടെ സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നു. എന്തിനാ ആദി താനിങ്ങനെ തൻ്റെ ടൈം വേസ്റ്റ് ചെയ്യുന്നേ? താനിനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ തന്നെ സ്നേഹിക്കാൻ പോകുന്നില്ല. പിന്നെന്തിനാ ഇങ്ങനെ സ്വന്തം സമയം വേസ്റ്റ് ചെയ്യുന്നേ? ഗൗരി ഗൗരവത്തിൽ തന്നെ ചോദിച്ചു. അത് കേട്ട് ആദി ഒന്ന് ചിരിച്ചു. നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഈ ആദിയുടെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് നീയായിരിക്കും, ആദിയുടെ ദുർഗ. അത് നീ തന്നെ ഈ നെഞ്ചോട് ചേർന്ന് നിന്ന് പറയുന്നൊരു ദിവസം വരും. അതുവരെ നിനക്ക് വേണ്ടി എത്ര ടൈം വേസ്റ്റ് ചെയ്യാനും ഈ ആദി തയ്യാറാ. അവൻ്റെ വാക്കുകൾ അവളുടെ മനസ്സിൽ സന്തോഷമുണ്ടാക്കിയെങ്കിലും അത് അംഗീകരിക്കാൻ അവളുടെ ബുദ്ധി തയ്യാറായിരുന്നില്ല. അവൾ ദേഷ്യത്തിൽ അവനെ നോക്കി തിരിച്ചു റൂമിലേക്ക് പോയി. ഡോറ് തുറന്നകത്തേക്ക് കയറിയ ഗൗരി അകത്തെ കാഴ്ച കണ്ട് തറഞ്ഞു നിന്നു. അവളുടെ പുറകെ വന്ന ആദി അവളുടെ നിൽപ്പ് കണ്ട് മുന്നോട്ട് നോക്കി. വിച്ചുവിനെ നോക്കി പേടിപ്പിക്കുന്ന അനുഭവം. ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന രീതിയിൽ നിഷ്കുഭാവത്തിലിരിക്കുന്ന വിച്ചുവും എന്താടാ, എന്തു പറ്റി? ആദി മൂന്ന് പേരെയും മാറി മാറി നോക്കി. ഏയ് ഒന്നുമില്ലടാ, സമയം ഒരുപാടായില്ലേ, വാ നമുക്ക് പോവാം. അവർക്ക് പഠിക്കാനൊക്കെ കാണില്ലേ? വിച്ചു ഒരുമാതിരി ഉരുണ്ട് കളിച്ചു. ആദി സംശയത്തിൽ അവനെ നോക്കി. വാ പോകാം. വിച്ചു അനുവിനെ നോക്കാതെ എണീറ്റു വന്ന് ആദിയുടെ കൈ പിടിച്ചു. ഇപ്പോഴും ഗൗരി വാതിലിനടുത്ത് തന്നെ നിൽക്കുവാണ്. പോട്ടെ പെങ്ങളെ, ഗൗരിയോട് പറഞ്ഞു വിച്ചു ആദിയെയും വലിച്ച് പുറത്തിറങ്ങി. അവർ പോയതും ഗൗരി ഡോറ് ക്ലോസ് ചെയ്ത് അനുവിന് നേരെ തിരിഞ്ഞു. അനു തലയും താഴ്ത്തിയിരിക്കുവാണ്. ഗൗരി പതിയെ അവളുടെ അടുത്ത് പോയിരുന്ന് അവളുടെ താടിയിൽ പിടിച്ചുയർത്തി. അനുവിൻ്റെ മുഖം നാണം കൊണ്ട് ചുവന്ന് തുടുത്തിരുന്നു. എന്തായിരുന്നു മോളെ ഇവിടെ രണ്ടാൾക്കും പരിപാടി?
ഗൗരി ഒരു കള്ളച്ചിരിയോടെ ചോദിച്ചു. നീ എല്ലാം കണ്ടല്ലേ? ഏയ്, ഞാനൊന്നും കണ്ടിട്ടില്ലേ. ഗൗരി ഒന്ന് ആക്കി ചിരിച്ചുകൊണ്ട് തിരിഞ്ഞിരുന്നു. അനു ആകെ കൂടെ ചമ്മിയ അവസ്ഥയിലായിരുന്നു. എൻ്റെ ഏട്ടൻ ഫുൾ റൊമാൻറ്റിക് ആണല്ലേ? ഗൗരി ചോദിച്ചതും അനു അവളെ നോക്കി ഇളിച്ചു കാണിച്ചു. അത് കണ്ടു ഗൗരി ചിരിച്ചു. എന്നും ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കണം രണ്ടാളും, ഗൗരി അനുവിൻ്റെ കവളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അനു ഉടനെ അവൾ കെട്ടിപ്പിടിച്ചു. ഗൗരിയും നിറഞ്ഞ മനസ്സോടെ അവളെ ചേർത്ത് പിടിച്ചു. ഹോസ്റ്റലിൽ നിന്നിറങ്ങി വിച്ചുവും ആദിയും ആദിയുടെ ബുള്ളറ്റിനടുത്തേക്ക് നീങ്ങി. സത്യം പറയടാ, എന്തായിരുന്നു അവിടെ? ഗൗരി എന്തിനാ നിങ്ങളെ കണ്ട് ഞെട്ടി നിന്നേ? ആദി ചോദിച്ചു. പിന്നെ ലൈവായിട്ടൊരു കിസ്സിങ് സീൻ കാണുമ്പോൾ ആരായാലും ഞെട്ടിപ്പോവില്ലേ? വിച്ചു പറഞ്ഞു നിർത്തിയതും ആദി അവനെ ഒരു നോട്ടം നോക്കി. അത് കണ്ടവനൊന്ന് ഇളിച്ചു കാണിച്ചു. നീ എന്ത് പറഞ്ഞ കോളേജിൽ നിന്ന് ഇങ്ങോട്ട് വന്നേ? ജസ്റ്റ് ഒന്ന് കാണണം, സംസാരിക്കണം. എന്നിട്ട് ഇതായിരുന്നു നിന്റെ സംസാരം? അത് പിന്നെ അളിയ സംഭവിച്ചു പോയി. അവളെ കണ്ടപ്പോൾ ഒരു വിധത്തിൽ ആ കുരിപ്പിനെ കൊണ്ട് സമ്മതിപ്പിച്ചേ. അത് നിന്റെ ഗൗരി കയറി വന്ന് കുളമാക്കി. നിനക്ക് അവളെ കുറച്ചു കുഴഞ്ഞ് അകത്തേക്ക് വിട്ടാ പോരായിരുന്നോ? അതിന് ഞാൻ പറഞ്ഞു വിട്ടതല്ല, എന്നോട് ദേഷ്യപ്പെട്ട് ചാടിത്തുള്ളി വന്നതാ. വല്ലതും നടക്കോടാ, അവൾ അടുക്കുന്നില്ലല്ലോ. വിച്ചു അത് പറഞ്ഞ് ആദ്യം ഒന്ന് പുഞ്ചിരിച്ചു. അവൾ എന്നേ ഈ ആദിക്ക് സ്വന്തമായതാ. അത് അവൾ അംഗീകരിക്കുന്നില്ലെന്ന് മാത്രം. നമ്മുടെ എല്ലാം മുന്നിൽ അവൾ അഭിനയിക്കുകയാണ്. അവൾക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നൊരു ഗൗരിയുണ്ട്, ഈ ആദിയുടെ ദുർഗ. ആ ഗൗരിയെ ഞാൻ പുറത്തു കൊണ്ടുവരും വിച്ചു, ആദി നിറഞ്ഞ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. വിച്ചു അവനെ നോക്കി പുഞ്ചിരിച്ചു. നീ വാ, കയറ്. നിന്നെ കോളേജിൽ ഇറക്കിയിട്ട് വേണം എനിക്ക് ഓഫീസിൽ പോവാൻ, ആദി പറഞ്ഞു. എന്താടാ പെട്ടെന്ന് ഓഫീസിൽ? പുതിയ പ്രൊജക്റ്റിൻ്റെ വർക്ക് തുടങ്ങി, അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ശരിയാക്കാനുണ്ട്. എത്ര കഷ്ടപ്പെട്ടിട്ടായാലും ആ കോൺട്രാക്റ്റ് കിട്ടണം. അതെൻ്റെ പ്രസ്റ്റീജിൻ്റെ ഇഷ്യൂ ആണ്. കിട്ടുവടാ, നിനക്ക് കിട്ടിയില്ലെങ്കിൽ വേറെ ആർക്ക് കിട്ടാനാ? നിന്റെ ഈ കോൺഫിഡൻസ് മാത്രം പോരെ, വിച്ചു പറഞ്ഞു. അവൻ നേരെ കോളേജിലേക്ക് പോയി. വിച്ചുവിനെ കോളേജിൽ ഇറക്കിയിട്ട് ആദ്യം നേരെ അവൻ്റെ ഓഫീസിലേക്കും. ഇതേ സമയം മറ്റൊരിടത്ത്, എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഈ പ്രോജക്റ്റ് നമുക്ക് കിട്ടിയിരിക്കണം. ഇനി ഒരിക്കൽ കൂടി അവൻ്റെ മുന്നിൽ തോൽക്കേണ്ടി വരരുത്. Okay sir, you can leave now. Adidev ഇന്നലെ പൊട്ടിമുളച്ചൊരു പുൽനാമ്പ്. എനിക്ക് മേലെ വളരാൻ അനുവദിക്കില്ല നിന്നെ ഞാൻ. കയ്യിലുള്ള മദ്യ ഗ്ലാസ് അയാൾ എറിഞ്ഞു പൊട്ടിച്ചു. അയാളുടെ കണ്ണിൽ പക ആളിക്കത്തി. ആദി നേരെ ഓഫീസിലെത്തി അവൻ്റെ ക്യാബിനിലേക്ക് പോയി. അവൻ ഫോണെടുത്ത് ഡയൽ ചെയ്തു. Varun, come to my cabin. May I come in sir? Yes. ഒരു ചെറുപ്പക്കാരൻ ക്യാബിനിലേക്ക് കയറി വന്നു. വരുൺ, എന്തായി കാര്യങ്ങൾ?
ആദി ചോദിച്ചു. നന്നായി പ്രോഗ്രസ് ചെയ്യുന്നുണ്ട് സർ. ലുക്ക് വരുൺ, അറിയാലോ ഈ പ്രൊജക്റ്റ് നമുക്ക് വളരെ ഇമ്പോർട്ടൻസ് ആണ്. So make sure that everything is going well. Sure sir. Okay, you may leave now. Varun പോയതും ആദി അവൻ്റെ ചെയറിലേക്ക് ചാഞ്ഞിരുന്നു. ജീവാനന്ദ് കാത്തിരുന്നു ഒരിക്കൽ കൂടി ആദിദേവിനോട് തോൽക്കാൻ. ആദി ഒരു ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് അവൻ്റെ ജോലി തുടർന്നു. ദിവസങ്ങൾ കടന്നുപോയി. അനു പഴയതുപോലെ കോളേജിൽ വന്നു തുടങ്ങി. ആദ്യ ഓഫീസിൽ തിരക്കിലായിരുന്നുവെങ്കിലും അവനെന്നും കോളേജിലെത്തിയിരുന്നു. ഗൗരിയെ കാണാനും സംസാരിക്കാനും ശ്രമിച്ചു. അവൾ കഴിവതും ഒഴിവാക്കുമായിരുന്നു. ആദി ഇല്ലാത്തപ്പോൾ മാത്രമേ അവൾ മറ്റുള്ളവരുടെ അടുത്ത് പോയിരുന്നുള്ളൂ. അങ്ങനെയിരിക്കെ പതിവ് പോലെ ലേറ്റായാണ് ആദി കോളേജിലെത്തിയത്. ഇന്റർവെൽ ടൈം ആയിരുന്നതിനാൽ തന്നെ വാഗമരച്ചുവട്ടിൽ തന്നെ അവൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നു. അവൻ നേരെ അവരുടെ അടുത്തേക്ക് ചെന്നു. ഓ, എത്തിയോ the great businessman Adidev. അവനെ കണ്ടതും അജു പറഞ്ഞു. ഇന്ന് നേരത്തെയാണല്ലോ, എന്തു പറ്റി? എബിയും വിടാതെ അവനെ ആക്കുന്നുണ്ട്. ആദിയെല്ലാം കേട്ട് അവനെ നോക്കി ചിരിച്ചുകൊണ്ട് അവരുടെ അടുത്തായിരുന്നു. ഡാഡാ മതി, അവനിട്ട് വാരിയത്. അവനായതുകൊണ്ട് പഠിത്തവും ബിസിനസ്സും ഒരുപോലെ ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നു. നീയൊക്കെ നേരത്തെ എത്തിയിട്ടും ക്ലാസ്സിൽ കയറുന്നില്ലല്ലോ, സിദ്ധു പറഞ്ഞു. എന്തിനാ അജൂക്ക പഠിപ്പിസ്റ്റിൻ്റെ വായിലിരിക്കുന്നത് ചോദിച്ചു വാങ്ങുന്നേ? അത് കേട്ട് അജു ഒന്ന് ഇളിച്ചു കാണിച്ചു. എന്ത് ചെയ്യാം, ശീലമായി പോയി. ഗൗരി? ആദി ചോദിച്ചു. അവൾ ലൈബ്രറിയിലുണ്ട്. ഞാനൊന്ന് കണ്ടിട്ട് വരാം. ആദി അതും പറഞ്ഞ് എണീറ്റു. ചെല്ല് ചെല്ല്, അല്ലേലും അതിനാണല്ലോ ഓടിപ്പിടിച്ചു വന്നത്. അത് കേട്ട് ആദി അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ലൈബ്രറി ലക്ഷ്യമാക്കി നീങ്ങി. അവൻ പോകുന്നത് നോക്കി ബാക്കിയുള്ളവർ ചിരിച്ചു. എന്നാലും എന്നാ അവൾ ആദിയേട്ടൻ്റെ സ്നേഹം മനസ്സിലാക്കുന്നേ? അനു സങ്കടത്തോടെ പറഞ്ഞു. അതോർത്ത് എൻ്റെ അനുക്കുട്ടി വിഷമിക്കേണ്ട. അതെ ആദിയാ, അവൻ്റെ സ്നേഹം അവൻ തന്നെ അവൾക്ക് മനസ്സിലാക്കി കൊടുത്തോളും. വിച്ചു അനുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആദി ലൈബ്രറിയിലേക്ക് പോയി. ലൈബ്രറിയുടെ അടുത്തായി ഒഴിഞ്ഞു കിടക്കുന്നൊരു ക്ലാസ് റൂമുണ്ട്. ആദി അതിനടുത്തെത്തിയതും അതിനകത്ത് നിന്ന് എന്തൊക്കെയോ ശബ്ദങ്ങൾ കേട്ടു. അവൻ പതിയെ അതിനടുത്തേക്ക് ചെന്ന് ഡോറ് തുറക്കാൻ നോക്കിയപ്പോൾ അത് അകത്തു നിന്നും ലോക്കായിരുന്നു. അവൻ ആ വാതിൽ ചവിട്ടി തുറന്നു. അകത്തെ കാഴ്ച കണ്ടതും അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. മുഷ്ടി ചുരുട്ടി അവൻ അകത്തേക്ക് പാഞ്ഞു. ഡാ! ആദി വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. വിവേക് ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുമായിരുന്നു. ആദിയെ കണ്ടതും വിവേക് അവളിൽ നിന്നും വിട്ടുനിന്ന് ആദിയെ നേരെ ചെന്ന് അവനിട്ടൊന്ന് പൊട്ടിച്ചു. നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഈ കോളേജിലെ പെൺകുട്ടികളുടെ അടുത്ത് നിന്റെ തോന്നിവാസം ഇറക്കരുതെന്ന്. ആദി അവൻ്റെ കോളറിൽ പിടിച്ചലറുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് ആദിയുടെ താണ്ഡവമായിരുന്നു വിവേകിൻ്റെ ശരീരത്തിൽ. അവൻ പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും ആദിയുടെ കൈക്കരുത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല.
അവൻ അവശനായതും അവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ തൂക്കിയെടുത്ത് ആദി അവനെ മുഖാമുഖം നിർത്തി. ഇതോടെ നിർത്തിക്കൊള്ളണം നിന്റെ തോന്നിവാസം. ഇനി ഒരിക്കൽ കൂടി നിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊന്നുണ്ടായാ തീർക്കും നിന്നെ ഞാൻ. പറയടാ മാപ്പ് അവളോട്. മാറി നിന്ന് കരയുന്ന പെൺകുട്ടിയെ നോക്കി ആദി പറഞ്ഞു. വിവേക് അവളെ നോക്കി. പറയാൻ. സോറി. ആദി അവനെ വിട്ടതും അവൻ ഞൊണ്ടി ഞൊണ്ടി പുറത്തേക്ക് പോയി. ആദി പെൺകുട്ടിയുടെ അടുത്തേക്ക് ചെന്നു. കുട്ടി പേടിക്കണ്ട, ഇനി അവനൊന്നും ചെയ്യില്ല. കുട്ടി ഫസ്റ്റ് ഇയർ ആണോ? കരച്ചിലിനിടയിലും അവനൊന്ന് മൂളി. കുട്ടി കരയണ്ട, ക്ലാസ്സിൽ പൊക്കോ. അവൾ മൂളിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. ലൈബ്രറിയിൽ നിന്നും ഇറങ്ങി വന്ന ഗൗരി കണ്ടത് കരഞ്ഞോണ്ട് ക്ലാസ്സിൽ നിന്നും ഇറങ്ങി വരുന്ന ആ പെൺകുട്ടിയെയാണ്. അവളുടെ അവസ്ഥ കണ്ടപ്പോൾ ഗൗരിക്ക് കാര്യം ഏകദേശം മനസ്സിലായി. ആ പെൺകുട്ടി അവളുടെ പാസ് ചെയ്തു പോയി. കുട്ടി, ഗൗരി വിളിച്ചെങ്കിലും അവൾ നിൽക്കാതെ ഓടിപ്പോയി. ഗൗരി തിരിഞ്ഞ ക്ലാസ്സിലേക്ക് കയറി. അവിടെ പിന്തിരിഞ്ഞു നിൽക്കുകയായിരുന്നു ആദി. ഗൗരിയിൽ ദേഷ്യം ആളിക്കത്തി. ഡോ! ഗൗരിയുടെ വിളി കേട്ടതും ആദി തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്ന ആദിയെ കണ്ട് ഗൗരി ഒന്ന് ഞെട്ടിയെങ്കിലും ഉടനടി അവളുടെ ഞെട്ടൽ മാറി ദേഷ്യം നിറഞ്ഞു. നീയോ? നിന്നെക്കുറിച്ച് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എന്ത് ധൈര്യത്തിലാടാ നീ ആ പെൺകുട്ടിയെ ഉപദ്രവിച്ചേ? ഗൗരി ദേഷ്യം കൊണ്ട് വിറക്കുകയായിരുന്നു. നീ ഇതെന്തൊക്കെയാ പറയുന്നേ? ഒന്നും അറിയില്ലല്ലേ നിനക്ക്? ഇവിടുന്ന് ഇറങ്ങിപ്പോയ പെൺകുട്ടിയെ ഞാൻ കണ്ടതാ. ഇനിയും നീ എൻ്റെ മുന്നിൽ നല്ലവനാകണ്ട. എന്നാലും നിന്നിൽ നിന്നും ഞാനിത് പ്രതീക്ഷിച്ചില്ല, ഇത്രക്ക് വൃത്തികെട്ടനായിരിക്കുമെന്ന്. ഷേ, പറയാൻ തന്നെ എനിക്ക് അറപ്പാകുന്നു. അതെങ്ങനെ പണത്തിൻ്റെ അഹങ്കാരമോ വളർത്തു ദോഷവും ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. കുടുംബം നന്നാവണം, നല്ലവനാവാൻ നല്ലൊരു അച്ഛനും അമ്മയ്ക്കും പിറക്കണം. ഇതേതോ. പറഞ്ഞവസാനിക്കും മുന്നേ ആദിയുടെ കൈ ഗൗരിയുടെ കരണത്ത് വീണിരുന്നു. ഇനിയൊരക്ഷരം മിണ്ടരുത് നീ. എൻ്റെ അച്ഛനെയും അമ്മയെയും കുറിച്ച് പറയാൻ നീ ആരാ? ആദി വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഇനിയും അവിടെ നിന്നാൽ പരിധി വിടുമെന്ന് ഉറപ്പായതും അവൻ പുറത്തേക്കിറങ്ങിപ്പോയി. ഗൗരി കവിളിൽ കൈവച്ചൊരു നിമിഷം നേർന്നു. ഇറങ്ങിപ്പോയ ആദിയുടെ കണ്ണുകളിൽ ഇതുവരെ കണ്ടിരുന്ന തന്നോടുള്ള പ്രണയത്തിനു പകരം വേദനയായിരുന്നുവെന്ന് അവൾ ഓർത്തു. ഇതെല്ലാം കണ്ടുകൊണ്ട് മറ്റു രണ്ട് കണ്ണുകൾ കൂടി പുറത്തുണ്ടായിരുന്നു.